AICC secretary KC വേണുഗോപാലിന്റെ വെല്ലുവിളി മുഖ്യമന്ത്രി PinarayiVijayan ഏറ്റെടുത്തു. പരസ്യ സംവാദത്തിന് തയ്യാറാണെന്നും സ്ഥലവും സമയവും അറിയിച്ചാൽ മതിയെന്നും മുഖ്യമന്ത്രി കോഴിക്കോട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരളത്തിൽ നിന്നുള്ള udf എംപിമാരുടെ കേരള വിരുദ്ധത ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതിനുള്ള മറുപടിയാണ് KC വേണുഗോപാലിനെ പോലെയുള്ളവരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഇക്കാര്യത്തിൽ സംവാദം നടത്തിക്കളയാം എന്നുള്ള വെല്ലുവിളിയല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ വികസന വിഷയങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നതിൽ udf എംപിമാർ പരാജയപ്പെട്ടുവെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയാണ് രാഷ്ട്രീയ വാക്പോരിന് തുടക്കമിട്ടത്. ഇതിന് മറുപടിയായാണ് KC Venugopal മുഖ്യമന്ത്രിയെ പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ചത്. PM Shri പദ്ധതി കരാറിൽ JohnBrittas MP ഇടനിലക്കാരനായി എന്ന കേന്ദ്രമന്ത്രിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ബ്രിട്ടാസിനെ ന്യായീകരിച്ചും udf എംപിമാരുടെ പാർലമെന്റിലെ പ്രവർത്തനത്തെ വിമർശിച്ചും മുഖ്യമന്ത്രി രംഗത്തെത്തിയിരുന്നു. ഇതിനോടുള്ള പ്രതികരണമായാണ് KC Venugopal സംവാദത്തിന് വെല്ലുവിളിച്ചത്. UDF എംപിമാർ കേരളത്തിന്റെ ജനകീയ വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നതിൽ പിന്നോക്കം പോയി എന്ന് മുഖ്യമന്ത്രിക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ പരസ്യമായി മാപ്പ് പറയാൻ താൻ തയ്യാറാണെന്നായിരുന്നു വേണുഗോപാൽ പറഞ്ഞത്. മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ ഇത്തരം നുണകൾ പറയരുത്. കച്ചവടത്തിന് വേണ്ടിയുള്ള ഡീലിന്റെ ഇടനിലക്കാരാകാൻ UDF എംപിമാരെ കിട്ടില്ലെന്ന് വേണുഗോപാൽ വിമർശിച്ചിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് JohnBrittas മധ്യസ്ഥത വഹിച്ചതെന്നിപ്പോൾ CPIക്ക് പോലും മനസ്സിലായിട്ടുണ്ടെന്നും CPM പല കാര്യങ്ങളിലും ഇത്തരം ഇടനില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും വേണുഗോപാൽ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മുഖ്യമന്ത്രി വെല്ലുവിളി ഏറ്റെടുക്കുന്നത് പ്രതികരിച്ചത്. സമയവും സ്ഥലവും പറഞ്ഞാൽ എത്തിക്കോളാമെന്ന് പറഞ്ഞ പിണറായി ഗോളടിച്ച് KCയുടെ കോർട്ടിലിട്ടിരിക്കുകയാണ്. ഇനി KCയാണ് മറുപടി പറയേണ്ടത്. പിണറായി വെല്ലുവിളി സ്വീകരിച്ച സ്ഥിതിക്ക് KC Venugopal മുങ്ങുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇക്കാര്യത്തിൽ പരസ്യമായൊരു സംവാദം നടക്കണം. തെളിവുകൾ ഹാജരാക്കി സംവാദിക്കണം. ശരിയും തെറ്റും ജനങ്ങൾക്ക് ബോധ്യപ്പെടാം. അപ്പോൾ കാത്തിരിക്കാം.